മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒനിൽ ബിഗ് ബോസ് വീടിന്റെ പുതിയ ക്യാപ്റ്റനായി ചുമതലയേറ്റിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് ഒനിലിനോട് പറയുന്നുണ്ട് ഓരോ ടീമിനെയും തിരിക്കാൻ. കിച്ചൺ ടീമിലേക്ക് വന്നിരിക്കുന്നത് ബിന്നി, അനുമോൾ, ഷാനവാസ്, ലക്ഷ്മിയാണ് വന്നിരിക്കുന്നത്. ലക്ഷ്മിക്ക് കുക്ക് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തവണ അനുമോളെ വീണ്ടും ഇട്ടിരിക്കുന്നത്. പക്ഷേ ക്യാപ്റ്റനായിട്ട് വരുന്നതിൽ ബിന്നിയാണ് ക്യാപ്റ്റനായിട്ട് വരുന്നത്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ഒരു കാര്യം നിങ്ങളോട് എല്ലാവരോടും പറയാനുണ്ട്. രാവിലെ ഫുഡ് തന്നിട്ട് അത് കഴിക്കാതെ ഇന്ന് രാവിലെ ചപ്പാത്തി കറിയും തന്നിട്ട് ആ കറിയും ചപ്പാത്തിയൊക്കെ വളിച്ചവിടെ ഇരിക്കുന്നുണ്ട് എന്ന്. അപ്പോഴേക്കും എല്ലാവരും അതങ്ങനെ പറയരുത്, ഫുഡ് തരാനുള്ളത് തരണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഷാനവാസൊക്കെ അനുമോളെ വന്നിങ്ങനെ നോക്കുന്നുണ്ട്. ആദിൽ പറയുന്നുണ്ട് മുണ്ട് കൊടുത്തിട്ട് അവൾ വന്നിട്ട് ഡയലോഗ് അടിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഇത് നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണം. ഇനി ഒനിലപ്പോൾ പറയുന്നുണ്ട് എനിക്ക് ഫുഡ് പോലും കിട്ടിയിട്ടില്ല എന്ന്. അത് ചേട്ടന്റെ ഫുഡ് ആരോ എടുത്തുകൊണ്ട് പോയതാന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഷാനവാസ് അനുമോൾ നല്ല കോമഡി ആയിട്ട് തന്നെ അത് ചെയ്യുന്നുണ്ട്. കിച്ചൺ ടീമിൽ ഇനി ഇവർ രണ്ടുപേരും പൊളിച്ചടുക്കുന്നതിനും നമുക്ക് പ്രതീക്ഷിക്കാം.